ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ മാങ്ങ പറിക്കുന്ന വീഡിയോ ആണ്. മാങ്ങ റോഡ് സൈഡിനാണുള്ളത്. റോട്ടുമ്മൽ ഇറങ്ങിയിട്ട് വേണം ഈ വലിയ വലിയ കൊക്ക എടുത്തിട്ട് വേണം മാങ്ങ പറിക്കാൻ. നമ്മളൊക്കെ കൊക്കാന്നാണേ പറയുക മാങ്ങ പറിക്കുന്നത്. ഈ സാധനത്തിന് കൊക്കാന്ന് പറയും. വലിയ കൊക്കയാണ്. ഇതെടുത്തിട്ട് വേണം നമുക്ക് മാങ്ങ പറിക്കാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കട്ടെ. അപ്പോൾ അതിന് നമുക്ക് നേരെ ഇതാ മാങ്ങ പറിക്കാൻ വേണ്ടി പോവാം. അങ്ങനെ റോഡുമ്മലെത്തി കേട്ടോ. ഞാനും അമ്മയും കൂടിയാട്ടെ മാങ്ങ പറിക്കുന്നത്. അപ്പോൾ ഫോൺ ഒരു സ്ഥലത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനും അമ്മയും കൂടിയാണ് മാങ്ങ പറിക്കാൻ പോകുന്നത്. അപ്പോൾ വലിയ കൊക്കയായതുകൊണ്ട് എനിക്ക് എടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൂടെ പോയതാണേ. മാങ്ങ പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങ നിലത്തേക്ക് വീണ് കഴിഞ്ഞാൽ ഉരുണ്ടങ്ങ് താഴോട്ട് പോകും കേട്ടോ. കുന്ന് കയറ്റായതുകൊണ്ട് മാങ്ങ പറിച്ച് വീണെടുത്ത് എന്തായാലും നിൽക്കില്ല. അപ്പോൾ മാങ്ങ എടുക്കാനും ഒരാൾ വേണം. അപ്പോൾ മാങ്ങ പറിക്കുന്നതിന് അത് ഉരുണ്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ നിന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ മാങ്ങ കിട്ടി കേട്ടോ. വലിയ മാങ്ങയാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ആദ്യത്തെ മാങ്ങ. അങ്ങനെ പറിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിനിടയിൽ വണ്ടിയും പോകുന്നുണ്ട്. നമ്മളെല്ലാം നോക്കിയിട്ട് വേണം പറിക്കാൻ. അപ്പം ഞാനിത് വണ്ടി വരുന്നുണ്ടോ ആൾ വരുന്നുണ്ടോ എന്നൊക്കെ പറയാൻ വേണ്ടി നിൽക്കുന്നതാണ്. ഞാനിപ്പോൾ അപ്പുറത്തെ സൈഡാണ് ഉള്ളത്, അതുകൊണ്ടാണ് കാണാത്ത. ക്യാമറ ഒരു സൈഡ് ഇങ്ങനെ വെച്ചിട്ടാണ് ഉള്ളത്. വീഡിയോ ഞാൻ തന്നെയല്ലേ എടുക്കുന്നത്. സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഉള്ളത്. ചെറുതായിട്ട് ഇങ്ങോട്ട് തിരിച്ച് കഴിഞ്ഞാൽ എന്നെ കാണും. ഞാനത് നോക്കുന്നുണ്ട് എന്നെ കിട്ടുന്നുണ്ടോന്ന്. ഇപ്പം അമ്മയെ മാത്രമല്ലേ കാണുന്നുള്ളൂ നിങ്ങൾ. അപ്പോൾ മാങ്ങയൊന്നും കാണുന്നില്ല. മാങ്ങ കണ്ടിക്ക് ഫോൺ കയ്യിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയും മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമത്തിലാണ്. അതാ അങ്ങനെ രണ്ട് മാങ്ങ വേണം. ഞാനതിൻ്റെ പിറകെ ഓടുന്നുണ്ടോ. മാങ്ങ പോകുന്നതിൻ്റെ പിറകെ ഞാനും ഓടണം. അതിനിടയിൽ ചപ്പും പോവും കൊള്ളിയൊക്കെ പോവും കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ മൂന്നാമത്തെ മാങ്ങ അങ്ങനെ വീണു. അങ്ങനെ രണ്ട് മാങ്ങ എടുത്തിട്ട് ഞാനിതാ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്രാവശ്യത്തെ ആദ്യത്തെ മാങ്ങയാണ്. നമ്മൾ ഇതുവരെയായിട്ട് പറിച്ചില്ല. അപ്പം ഇന്ന് അച്ചാറിടാന്ന് വിചാരിച്ചിട്ട് പറിച്ചാണ്. മേലേന്ന് വീണുകൊണ്ട് മാങ്ങയൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ വണ്ടി വരുന്നുണ്ടോന്നെല്ലാം നോക്കണം. അപ്പം നമ്മുടെ അയാൻകുട്ടാപ്പിയായി അപ്പുറത്ത് കളിക്കലാണ്. അതുകൊണ്ട് അവരില്ല വീഡിയോയിൽ. അവർ വരും. ഞാൻ വിളിച്ച് കുറേ സമയം നമുക്ക് മാങ്ങ പറിക്കാമെന്നിട്ട് ഫോൺ ഞാൻ ചെറുതായിട്ടൊന്ന് തിരിച്ചു വെക്കുന്നതാണ്. മാങ്ങ കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്. എല്ലാവർക്കും മാങ്ങ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പച്ച മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ് നമ്മളെ മാങ്ങ. അപ്പോൾ അടുത്ത മാങ്ങ പറിക്കുന്നതും കൂടി ഒന്ന് ചെയ്യാണേ. അങ്ങനെ മാങ്ങ തകൃതിയായി പറിച്ച് പറിച്ചിട്ട് വേണം നമുക്ക് അച്ചാറിടാൻ. അപ്പോൾ അച്ചാറിടുന്ന വീഡിയോ നമ്മൾ യൂട്യൂബിലിടാം കേട്ടോ. അങ്ങനെ മാങ്ങ പറിക്കുന്നതിനിടയ്ക്ക് അതിൻ്റെ കൊള്ളിയും കമ്പെല്ലാം താഴെ പോകുന്നുണ്ട്. എല്ലാം ശ്രദ്ധിക്കണം നമ്മൾ. അഥവാ തലയിലങ്ങ് വീണിട്ടാ പണി കിട്ടും. എല്ലാവരുടെ വീടിൽ വീടുകളിലും മാങ്ങയുണ്ടോ? ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആർക്കൊക്കെ മാങ്ങ അച്ചാർ ഇഷ്ടമാണ്? നമുക്ക് മാങ്ങ അച്ചാറും മാങ്ങ ചമ്മന്തിയും മാങ്ങനെ കൊണ്ട് കറി വരെ നമ്മൾ വെക്കും കേട്ടോ. മീൻ കറിയിലൊക്കെ മാങ്ങ പീസാക്കി ഇട്ടിട്ട് വെക്കും. ആദ്യം വെക്കുമ്പം തന്നെ ആദ്യം ചെയ്യേണ്ടത് മീ ചൂട് വെള്ളത്തിൽ നല്ലോണം പതപ്പിക്കണം. എന്നിട്ട് നല്ലോണം കുത്തി അടിച്ച് അതിൻ്റെ മൊയ്പ്പില്ലേ, അതിൻ്റെ ഒരു കൊഴുപ്പ് അത് വന്നു കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ മീൻ കറി വെക്കുക. അപ്പോൾ അച്ചാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക ചമ്മന്തി ആക്കാൻ. പിന്നെ ഉപ്പിലിടാനൊക്കെ നല്ല. ഇപ്പോൾ ഉപ്പിലിട്ട് വെച്ചാൽ മഴയെല്ലാം ആയാൽ എടുക്കുക എടുത്താൽ മതി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പം നമ്മളെ മാങ്ങ പറി കുറച്ചും കൂടി മാങ്ങ വേണം, അച്ചാറിടുന്നില്ല. അപ്പം എന്തായാലും ഒരു അഞ്ചാറ് മാങ്ങ ഇല്ലാണ്ട് അച്ചാറാക്കിയാൽ രസമുണ്ടാവില്ല. അപ്പം അത്രയും ഹൈറ്റിലാണ് മാങ്ങയുള്ളത്. അത് പറിച്ച് താഴേക്ക് എടുക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. കൊക്കയുടെ വെയിറ്റ് അടക്കം നമ്മൾ താങ്ങണം. ആ ഇതാ നമ്മുടെ അയാൻ കുട്ടാപ്പി മാങ്ങ പറിക്കുന്ന കണ്ടിട്ട് പുറത്തേക്ക് ഓടി വന്നിട്ടുണ്ട്. റോഡ് സൈഡാണ്ട് വണ്ടി വരുന്നത് ശ്രദ്ധിക്കണം. അപ്പോൾ അവൻ്റെ കളിസാധനം എടുത്തങ്ങ് ചാടി കളിക്കണമെന്ന് തലയിൽ കൈയൊക്കെ വെച്ചിട്ടുണ്ട് മാങ്ങ വീഴുന്നത് കൊണ്ടാണ്. അപ്പോൾ വണ്ടി വരുന്നത് ശ്രദ്ധിക്കണമല്ലോ, പിള്ളേരല്ലേ. അപ്പം നമ്മുടെ മാങ്ങയും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. മാങ്ങ പറിക്കുന്നതിനിടയിൽ മേലെ നിന്ന് അതിൻ്റെ മരക്കമ്പും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വാഹനവും പോകുന്നുണ്ട്. എല്ലാം ശ്രദ്ധിച്ച് വേണം നമ്മൾ മാങ്ങ പറിക്കാൻ. ഹൈറ്റിലുള്ള കൊക്കി ഇതാ മാങ്ങ പറിക്കുന്നിടയ്ക്ക് ഒരു കമ്പ് വീണു കേട്ടോ. നല്ല ഉണങ്ങിയ കമ്പാണേ. അത് കത്തിക്കാനാണ് എടുക്കാൻ വേണ്ടി ഞാൻ പോവാണേ. അപ്പോൾ നമ്മളെ മരക്കമ്പ് എടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ നല്ല അടിപൊളി ലുക്കിൽ വരുന്നുണ്ട് ഗൈസ്. അതിനിടയിൽ അയാൻ കുട്ടാപ്പി കൊക്കെ എടുത്ത് പൊന്തിക്കാനൊക്കെ നോക്കുന്നുണ്ട്. മാങ്ങയേക്കാളും വലിയ അടിപൊളി വിറകും കിട്ടി. അതാ ഞാൻ ക്യാമറ കുഞ്ഞിൽ കാണിക്കുന്നത്. നമുക്കെന്തായാലും വെള്ളം ചൂടാക്കാൻ എടുക്കാമല്ലോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മാങ്ങ പറിക്കൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എത്ര ഹൈറ്റിലുള്ള മാങ്ങയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പറിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതുപോലെ നിങ്ങളൊക്കെ വീട്ടിൽ ഹൈറ്റിലാണോ മാങ്ങയുള്ളത്, മാങ്ങ മരമുള്ളത്, മാവുള്ളത്, ഇഷ്ടപ്പെ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye, take care.